കോട്ടയം ഏറ്റുമാനൂരിനടുത്ത് റെയിൽവേ ട്രാക്കിൽ 3 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. പാറോലിക്കൽ സ്വദേശി ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് മരിച്ചത്. ആത്മഹത്യയ്ക്ക് കാരണം കുടുംബ പ്രശ്നമെന്നാണ് നിഗമനം. വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ ചേരുന്നു. സനോജ് സുരേന്ദ്രൻ, 3 പേരുടെ മൃതദേഹങ്ങളാണ് ഇന്ന് റെയിൽവേ ട്രാക്കിൽ കണ്ടത്. കുടുംബ പ്രശ്നമാണോ, ആത്മഹത്യയാണോ, എന്തൊക്കെയാണ് പ്രാഥമികമായ നിഗമനം?
തീർച്ചയായിട്ടും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ 9 മാസക്കാലമായി ഈ ഷൈനി അവരുടെ വിവാഹം കഴിച്ചയച്ചിരുന്നത് തൊടുപുഴയിലേക്കാണ്. തൊടുപുഴയിലെ ഭർത്താവ് വീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഭർത്താവ് വിദേശത്ത് ഇറാഖിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹം 3 മാസം കൂടുമ്പോൾ നാട്ടിലേക്ക് മടങ്ങി വരാറുണ്ട്. വിവാഹം കഴിഞ്ഞ കുറച്ച് നാൾ കഴിഞ്ഞ മുതൽ ഇവർക്ക് വലിയ മാനസിക ശാരീരിക പീഡനങ്ങൾ ഭർത്താവിൽ നിന്നും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടയിൽ 3 കുട്ടികളുണ്ടായി. ഈ മരണപ്പെട്ട 2 പെൺകുട്ടികളെ കൂടാതെ ഒരു ആൺകുട്ടി കൂടിയുണ്ട്. ആ ആൺകുട്ടി എറണാകുളത്തെ ഒരു സ്കൂളിൽ പഠിക്കുകയാണ്. അവർ പിതാവിൻ്റെ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടി ഇവർക്കൊപ്പം ഉണ്ടായിരുന്നില്ല. ഇവർ BSc nursing ആയിരുന്നു. ഈ ഷൈനി ദീർഘകാലമായി BSc nursing ആയിരുന്നുവെങ്കിലും ജോലിക്ക് വിടാൻ ഭർത്താവിൻ്റെ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. അങ്ങനെ പഠനം കഴിഞ്ഞ് ആദ്യ കാലഘട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്നുവെങ്കിൽ കൂടിയും പിന്നീട് അവർക്ക് ജോലിക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ 9 മാസക്കാലമായി മറ്റ് മാതാപിതാക്കളുടെ തണലിലാണ് കഴിഞ്ഞിരുന്നത്. ജീവിക്കാൻ മറ്റ് മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൊഴിലന്വേഷിച്ച് പല ആശുപത്രികളിലും കയറി ഇറങ്ങിയിരുന്നു ഷൈനി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. ഇന്നലെയും അവസാനമായി കോട്ടയത്തെ പ്രമുഖ ആശുപത്രികളിലൊക്കെ പോയി ബയോഡാറ്റയൊക്കെ കൊടുത്ത് ജോലിക്ക് വേണ്ടി പ്രതീക്ഷിക്കുകയായിരുന്നു. പക്ഷേ ദീർഘകാലം നേഴ്സിംഗ് ജോലി തുടരാൻ കഴിയാതെ വന്നതുകൊണ്ട്, ബ്രേക്ക് ആയതുകൊണ്ട് അവരെ ജോലിക്കെടുക്കാൻ പല ആശുപത്രികളും തയ്യാറായിരുന്നില്ല. അതിൻ്റേതായ ഒരു മാനസിക പ്രയാസത്തിലായിരുന്നു ഷൈനി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഭർത്താവുമായിട്ടുള്ള വിവാഹമോചന കേസ് കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിലവിലൊരു ക്രിമിനൽ കേസും നിലനിൽക്കുന്നുണ്ട്. ഭർത്താവ് മർദ്ദിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ തരത്തിലുള്ള പരാതികൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കുടുംബ പശ്ചാത്തലത്തിലൂടെ കടന്നു പോവുകയായിരുന്നു ഈ ഷൈനി. ഇന്ന് രാവിലെ വളരെ വിശ്വാസിയാണ്. ഇന്ന് രാവിലെ പള്ളിയിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങി പോയതാണ്. പക്ഷേ പള്ളിയിലേക്ക് ചെന്നിരുന്നില്ല. പിന്നീട് വരാൻ താമസിച്ചപ്പോൾ ഇവർ അന്വേഷണം നടത്തി. അപ്പോൾ പള്ളിയിൽ ചെന്നില്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തുമ്പോഴാണ് 3 പേർ, അതായത് 2 പെൺകുട്ടികളും ഒരു അമ്മയും ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത പോലീസ് സ്റ്റേഷനിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് തങ്ങളുടെ മകൾ ഈ ആത്മഹത്യ ചെയ്തുവെന്ന ഈ മാതാപിതാക്കൾ അറിയുന്നത്. വളരെ സങ്കടകരമായ ഒരു കാര്യമായിരുന്നു. വളരെ വിജനമായ ഒരു പ്രദേശത്താണ് ഇത്തരത്തിൽ ഈ പെൺകുട്ടികളുമായി അമ്മ നിലമ്പൂർ എക്സ്പ്രസിന് മുന്നിൽ കെട്ടിപ്പുണർന്ന് നിലയുറപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. ഈ ലോക്കോ പൈലറ്റ് ദൂരത്തുനിന്ന് തന്നെ ഈ 3 പേരും റെയിൽവേ ട്രാക്കിൽ നിൽക്കുന്നത് കണ്ടുവെങ്കിലും ഹോണടിച്ചു. ഹോണടിച്ചിട്ടും ഇവർ മാറാൻ തയ്യാറായില്ല. അങ്ങനെയാണ് ഇവർ മരണപ്പെട്ടത് എന്നുള്ളതാണ് ലോക്കോ പൈലറ്റ് പോലീസിൽ വിവരമറിയിച്ചിട്ടുള്ള മൊഴി. എന്തായാലും പോലീസ് സംഭവ സ്ഥലത്തെത്തി മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ ഷൈനിയെ കൂടാതെ ഈ കുടുംബത്തിൽ 2 ആൺകുട്ടികളും 3 പെൺകുട്ടികളുമാണുള്ളത്. അങ്ങനെ 5 പേരാണ് ഇവർ മൊത്തത്തിൽ ഉള്ളത്.
ശരി സനോജ്.
അതിലൊരാളാണ് മരണപ്പെട്ടത്. മറ്റുള്ളവർ വിദേശത്താണ്.
സനോജ് സുരേന്ദ്രനാണ് വിവരങ്ങൾ, വിശദാംശങ്ങൾ സമഗ്രമായി നൽകിയത്.